170, 71, 75, 76, 77, 77, 77 അവിടെയല്ലേ വിളിച്ചേ? 78, 80, 80 ഒരു തരം, 180 രണ്ട് തരം, 80 മൂന്ന് തരം. ഏഴ് ഏ? ഏഴ് ഏഴ് ഏഴ്. ഇത് അടുത്തത് 674 റംബൂട്ടാൻ തന്നെയാണ്. മഞ്ഞ മഞ്ഞ റംബൂട്ടാൻ 674, 3200 തൂക്കം, 3200. 70 രൂപ, 50 രൂപ, 50 രൂപ മഞ്ഞ റംബൂട്ടാൻ. ഇത് ഗുരുവിന് വിട്ടുപോരുന്ന കഴിച്ചതാണ്. ആ, വിട്ടുപോയി, വിട്ടുപോയി. ഒരെണ്ണം കഴിച്ചു നോക്കൂ. ആ, 40 രൂപ, 40 രൂപ, 41, 45, 45, 45, 50 രൂപ, 50 രൂപ. അത് തിന്നിട്ടാണ് 50 രൂപ വിളിച്ചത്. 50 രൂപ, 51, 51 ഒരു തരം, 51 രണ്ട് തരം, 52, 52 ഇവിടെ തന്നെയായിരുന്നു 51 വിളിച്ചത്. അതെയോ? ആ, 52, 52 ഒരു തരം, രണ്ട് തരം, 52 മൂന്ന് തരം.
3 കിലോ എഴുതാൻ കേട്ടോ.
ആ, 3 കിലോ. ആ, എൽദോ കടമറ്റം.
റെജി നിന്റെ അടുത്ത് വെച്ചാ.
റംബൂട്ടാൻ നമ്പർ 800, 5.5 കിലോ, 5.5 കിലോ. ആ, അതെ, 5.5 കിലോ. കിലോ 100 രൂപ, 100 രൂപ, 100 രൂപ ഒരു തരം. അവിടെ വിളിച്ചാണോ? ആ.
5 കിലോ. 5 കിലോ.
ആ, 100 രൂപ ഒരു തരം, 101, 2, 3, 5, 6, 10, 10, 110 രൂപ ഒരു തരം, രണ്ട് തരം, മൂന്ന് തരം. റെജി ഐസക്, റെജി ഐസക്.
ആ തട്ടാലെ കുറച്ച് സാധനം പേര് മാറ്റിയോ?
ആ, എന്റെ റെസിപ്റ്റ്
ആവശ്യം നോക്കാൻ കേട്ടോ, ആർക്കെങ്കിലും സംശയം.
ആർക്കെങ്കിലും സംശയമുള്ളത് ദേ തിന്ന് തിന്ന് നോക്കിയിട്ട് വിളിച്ച ആളാണ്. ആ, ദേ, 840, നമ്പർ 842, 842, 1700 തൂക്കം, 50 രൂപ, 50 രൂപ.
52.
52, 55, 55 ഒരു തരം, 55 രണ്ട് തരം.
56.
56, 56 ഒരു തരം, രണ്ട് തരം, മൂന്ന് തരം. വിജയ് ഉൾക്കൊമ്പിൽ, വിജയ് ഉൾക്കൊമ്പിൽ. അടുത്തത് 841 റംബൂട്ടാൻ. ആ.